ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഇവിടെ തന്നെ കുരിശുമല എത്രയുണ്ട്? 450 ഏക്കറുണ്ട്. തങ്ങൾ പാറ എത്രയുണ്ട്? 300 ഏക്കറുണ്ട്. മുരുകൻ മല എത്രയുണ്ട്? 25 ഏക്കറുണ്ട്. സർക്കാർ പതിച്ചു കൊടുത്ത കുരിശുമല എത്രയാണ്? 450 ഏക്കറാണ് കുരിശുമലയ്ക്ക് വേണ്ടി ഇവിടെ പതിച്ചു കൊടുത്ത എല്ലാവരും കൂടെ, രാഷ്ട്രീയക്കാരെല്ലാം കൂടെ. ഞാനും വെള്ളാപ്പള്ളിയാണ്, ഞാനൊരു പള്ളിയാണ്, പക്ഷെ കുരിശില്ലാത്ത പള്ളിയായി പോയി മാത്രമേ ഉള്ളൂ. കുരിശുള്ള പള്ളിക്കാർക്ക് പതിച്ചു കൊടുത്തത് 450 ഏക്കറാണ് സർക്കാർ പതിച്ചു കൂടാ. പാലായിൽ തങ്ങൾ പാറയുണ്ട്, അതും പതിച്ചു കൊടുത്തത് 300 ഏക്കറാണ്. അത് കഴിഞ്ഞിട്ട് ആർക്കും വേണ്ടാത്ത മുരുകൻ മല മാണി സാറിൻ്റെ ഔദാര്യത്തിൽ 15 ഏക്കർ SNDPക്കും 10 ഏക്കർ SN ട്രസ്റ്റിനുമായിട്ട് മാണി സാറ് അത് കയറാനോ ഇറങ്ങാനോ ഒരു ഒറ്റ വെള്ളം പോലും കിട്ടാത്ത ഒരു മുരുകൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അത് പതിച്ചത്. അതാ പൊട്ടും പൊടിയും അയ്യപ്പനിക്ക്. ഇതെന്ത് നീതിയാണ് മിസ്റ്ററെ? ഇത് പറയുമ്പോൾ ഞാൻ ജാതി വിരോധമാണ്. ജാതി ചിന്ത നിങ്ങൾ ഉണ്ടാക്കണ്ടേ? ജാതി ചിന്ത ഉണ്ടാക്കരുത്. ജാതി വിവേചനമാണ് ജാതി ഉണ്ടാക്കുന്നത്. ഇവിടെ തന്നെ മതപരിവർത്തനത്തിൽ പറയാറുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പരിവർത്തനം നടത്തുന്നത് ആരാണ്? ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗമാണ്. കത്തോലിക്കരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളെ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാരാണ് ചെയ്യുന്നത്? നമ്മളെയും പട്ടികജാതിക്കാരെയാണ്. അതാരാണ് ചെയ്യുന്നത്? ക്രിസ്ത്യൻ വിഭാഗക്കാരെല്ലാവരും ആണെന്ന് പറയാൻ പറ്റില്ല, കത്തോലിക്കരാണെന്നും പറയാനും പറ്റില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗക്കാർ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വെളിയിൽ ഇന്ത്യ ഒരുപാട് വ്യാപകമായി മതപരിവർത്തനം ചെയ്തു എന്ന്. അതേസമയത്ത് മുസ്ലിങ്ങൾ ലവ് ജിഹാദ് അത് ഒറ്റപ്പെട്ട അവിടെ ഇവിടെയുണ്ട്. അവരുമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ മതപരിവർത്തനത്തിന് അവർ ചെയ്യുന്നത് വെറും നാമമാത്രമാണ് മുസ്ലിങ്ങൾ. ക്രിസ്ത്യാനികളാണ് കൂട്ടത്തോടെ കുടുംബത്തോടെ തട്ടിക്കൊണ്ടുപോവുകയാണ് നമ്മുടെ ആളുകളെല്ലാം. ഇതെല്ലാം പറയുമ്പോൾ ക്രിസ്ത്യാനികൾ എന്നോട് വിരോധം വിചാരിച്ചാൽ മതിയാ? അതൊരു സത്യം ഞാൻ തുറന്നു പറയല്ലേ. ഇവർ ഒറ്റയ്ക്കൊറ്റക്ക് ലവ് ജിഹാദ് നടത്തുകയെന്ന് പറയുമ്പോൾ അതില്ല എന്നല്ല, ഉണ്ട്, കുറച്ചേ ഉള്ളു എന്ന് പറയുമ്പോൾ അതും ഇല്ല എന്നല്ല പറയേണ്ടത്. ഇവിടെ സാമൂഹിക സത്യങ്ങൾ തുറന്ന് പറയാനുള്ള ഇച്ഛാശക്തി വേണം. അത് തുറന്ന് പറയുമ്പോൾ നമ്മളെല്ലാം കൊള്ളുകയില്ലാത്തവരും ജാതി മാത്രം പറഞ്ഞ് ഇതെല്ലാം നടക്കുന്ന ആളുകളും മിടുക്കന്മാരുമാണെന്ന് പറയുന്ന അത് ശരിയല്ല.